ഹലോ, എന്താ വിശേഷം? ഇന്നിവിടെ ഞായറാഴ്ച, എനിക്ക് നൈറ്റ് ഓഫ്. രാവിലത്തെ ഒരു സെറ്റ് ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു ഇന്നത്തെ. അതെല്ലാം കഴിഞ്ഞ് ഞാനും പിള്ളേരും പെണ്ണും പിള്ളേരും കൂടി വീട്ടിലെത്തി കോഴിക്കൂടിലോട്ടൊന്ന് കയറാൻ പോണേണ്. അപ്പോൾ ഈ പച്ചക്കറി കുറച്ചധികം മേടിച്ചിട്ടുണ്ടായി. ഇവിടെ പച്ചക്കറി മേടിച്ചാൽ നേരെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റും, ഫ്രീസറിലോട്ട് കയറ്റും. അപ്പം അങ്ങനെ അരിഞ്ഞ വകയിൽ കുറച്ചധികം വേസ്റ്റ് ഉണ്ടെന്ന്, കുറച്ച് കുമ്പളവും അതും ഇതൊക്കെ ആയിട്ട്, പിന്നെ ഇന്നലത്തെ കുറച്ച് ഒരു പൊറോട്ടയുടെ കുറച്ച് വേസ്റ്റും. അപ്പോൾ ഇത് ഇവർക്കൊന്ന് കൊടുക്കണ പരിപാടിയാണ്. ഞാനിവിടെ പച്ചക്കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും കൊടുക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ക്യാബേജ്, ചൈനീസ് ക്യാബേജ് മേടിക്കാൻ കിട്ടും. ആ സാധനമൊക്കെ ഇടയ്ക്ക് നമ്മളവർക്കൊരു ട്രീറ്റ് കൊടുക്കണമല്ലോ. മീൻ കൊടുക്കും, വലിയ താല്പര്യമല്ല, ചില കോഴികൾ കഴിക്കുള്ളൂ. അപ്പോൾ പച്ചക്കറി ആ സമയം എല്ലാവരും കഴിക്കും. അപ്പോൾ ഞാൻ ചൈനീസ് ക്യാബേജ് മേടിച്ചിട്ട് കൊത്തി അരിഞ്ഞ് കൊടുക്കും എപ്പോഴും, ഭയങ്കര കാര്യമാണ്. നമുക്കിന്നിപ്പോൾ ഈ കുമ്പളങ്ങളും കുമ്പളമൊന്നും അങ്ങനെ ഇതിനു മുമ്പ് അധികം കൊടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ഇത്തിരി വേസ്റ്റ് കയ്യിലുണ്ട്, കൊടുത്തു നോക്കാം. ഡേ ഇവിടെ ഡാഡിക്ക് ആ കറുത്ത പാത്രം എടുത്ത് തന്നെ. ഇവിടെ ഒരു വലിയ സ്ക്വയർ പാത്രം കിടപ്പുണ്ട് താഴെ. ഞാൻ അതിലാണ് ഈ ഫുഡ് വെച്ച് കൊടുക്കല്, ഇങ്ങനെയുള്ള ഫുഡൊക്കെ കേട്ടോ. അല്ലാണ്ട് അവർക്ക് നമ്മൾ കണ്ടിട്ടുള്ള ഫീഡ് ബോക്സ് ഉണ്ട്. അപ്പോൾ ഈ സാധനം നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അവരെ ഒന്ന് പുറത്തേക്ക് ഇറക്കാം. ഞാൻ സാധാരണ ഇത്തേലാണ് കൊടുക്കാറ് ഇങ്ങനെയുള്ള ഫുഡെല്ലാം. ഇട്ട് കൊടുത്ത് വെച്ച് നോക്കാം. ഇടിയാണ്, ഇടി ഇടി. ഇന്ന് പുറത്തുനിന്ന് ബിരിയാണി ഉണ്ടെന്ന് മനസ്സിലായി, അത് കാരണം തല്ലുപിടിക്കണാണ്. ആണെന്നോ എന്ത് നോക്കിയേ, കുമ്പളം, കുമ്പളത്തിന്റെ വേസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് മറ്റേ ക്യാബേജ് അല്ലത്, പീച്ചിങ്ങ ഉണ്ട്, പീച്ചിങ്ങ. പിന്നെ കുറച്ച് അച്ചിങ്ങയുടെ വേസ്റ്റ് ഉണ്ട്. അച്ചിങ്ങ അടി കാണിച്ചു തരാം. അപ്പൊ ആ സാധനങ്ങളൊക്കെയാണ് കൊടുത്തു നോക്കാം സംഭവം. വാ കഴുകി. പച്ചക്കറി കഴിക്കണവര് പൊറോട്ട കണ്ടു കഴിഞ്ഞപ്പോ വലിയ താല്പര്യമില്ല കേട്ടോ പച്ചക്കറിനോട്. നേരെ പൊറോട്ട മേലേക്കാണ് പോയേക്കണത് എല്ലാരും. പൊറോട്ടയ്ക്ക് വേണ്ടി ഇടിയാണ് എടുത്തെടുത്തോണ്ട് ഓടിയത്. താണ്ട ഇതാണ് എന്റെ ഇസാ ബ്രൗൺ. ഇവരെല്ലാം കഴിക്കും. നമ്മളുടെ നാട്ടിലെ ബി വി ത്രീ എയ്റ്റി ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റിയാണ്. ഇവിടുത്തെ ഹൈബ്രിഡാണ്. ദേ വൈറ്റ് ലഗോൺ പൊങ്ങാത്ത അവളെക്കാളും വലിയ തീറ്റ എടുത്തോണ്ട് ഓടണ്.
ഇവിടെ ഞാനിപ്പോ വന്നപ്പോ കണ്ടൊരു സംഭവമാണ്, ഒരു മുട്ട കിടക്കണതാണ്. ഈ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരുണ്ട്, അവര് ചുമ്മാ ഒരു വെറൈറ്റിക്ക് പോണ വഴിക്കൊക്കെ മുട്ട അങ്ങ് ഇട്ടിട്ട് പോകും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ ഇച്ചിരി പാടാണ്. അതപ്പോ എന്റെ ഐറ്റം തൂക്കിയിട്ടേക്കണ്, ഇവനെ വെച്ചിട്ടാണ് എടുക്കാറ്. നോക്കാം, ഭയങ്കര കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നിങ്ങളുടെ ചേർത്ത് കഴിഞ്ഞാൽ അത് കൈക്ക് എടുക്കാം. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇതൊരാണി അടിച്ച് പിടിപ്പിക്കണം, അല്ലെങ്കിൽ പട്ടി കയറും ഇതിൻ്റെ ഉള്ളിലേക്ക്. മുട്ട സത്യം എന്തൊക്കെ പറഞ്ഞാലും ഇല്ലേ, ഈ ഒരു സാധനം കയ്യിലേക്ക് കിട്ടുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം വേറെയാണ്. ഇന്നത്തെ നമ്മളുടെ മുട്ട കളക്ഷനാണ്. നമുക്ക് കാണാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മുട്ട. നമ്മളുടെ വൈറ്റ് ലഗോൺ പെണ്ണ് ഉൾപ്പെടെ എല്ലാവരും തന്നെ മുട്ട ഇട്ടിട്ടുണ്ട്. സന്തോഷം. ഇവൻ ഇവൻ ഇത്തിരി വലുതായതുകൊണ്ടേ എല്ലാ കോഴികൾക്കും ആവശ്യത്തിന് ചേവല കിട്ടണില്ലെന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. വലിയ വലിയ കോഴികൾക്ക് മാത്രമാണ് കറക്റ്റായിട്ട് ചേവല കിട്ടണുള്ളൂ. അപ്പോൾ നമ്മുടെ നിലവിലൊരു കോഴി പൊരുന്തിയിട്ടുണ്ട്. അവന് പറ്റിയാൽ ഈ മുട്ട വെച്ച് കൊടുത്താൽ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ ഒരു ജനറേഷൻ ഉണ്ടാക്കിയെടുക്കാം. നോക്കട്ടെ, അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാവുന്ന കാര്യമാണ്. അപ്പൊ ഇനി ഇതൊന്ന് ജസ്റ്റ് കാണിച്ചാണ്. ഞാനേ ഇപ്പൊ ഈ പച്ചക്കറി ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറായി. കംപ്ലീറ്റ് സാധനം ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. കുറച്ച് തൊലി മാത്രം ബാക്കിയുണ്ട് ഇവർക്ക് തിന്നാൻ പറ്റാത്ത. ബാക്കിയെല്ലാം ഇവന്മാർ തിന്ന് തീർത്തു കേട്ടോ.